കേരള സർവകലാശാലയിൽ നിന്നും MBA ഉത്തരക്കടലാസ് കാണാതായതിൽ വീഴ്ച വരുത്തിയ അധ്യാപകൻ രജിസ്ട്രാർക്ക് മുന്നിൽ ഹിയറിംഗിനായി ഹാജരായി. അധ്യാപകന്റെ ഭാഗം വിശദമായി കേട്ടുവെന്നും റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് നൽകുമെന്നും രജിസ്ട്രാർ KS Anilkumar പറഞ്ഞു.
ഹിയറിങ്ങിൽ ഇപ്പം നമുക്ക് ഈ പറഞ്ഞ അധ്യാപകൻ്റെ വാദം കേട്ടു, ഭാഗം കേട്ടിട്ടുണ്ട് ഞങ്ങൾ. അതിനുശേഷം മറ്റ് തുടർ നടപടികൾ അത് ആലോചിച്ച് തീരുമാനിക്കും. അതിപ്പം വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും ഒക്കെ ആയിട്ട് ആലോചിച്ച് അതിനുള്ള നടപടികൾ എടുക്കും. ഈ റിപ്പോർട്ട് ഞങ്ങൾ കൊടുക്കും. ഇനിയിപ്പം ഡയറക്ടറുടെ ഒരു അഭിപ്രായം കൂടെ അറിയാനുണ്ട്, വിശദീകരണം കൂടി അറിയാനുണ്ട്. അത് കഴിഞ്ഞ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും കൂടെ ഭാഗം കേൾക്കാനുണ്ട്. റിപ്പോർട്ട് 7-ാം തീയതി വൈകിട്ട് കൊടുക്കും.
സുനിഷ ഏലൂർ വിവരങ്ങളുമായി. സുനിഷ, ഇതിൽ അധ്യാപകന്റേത് ഗുരുതരമായ വീഴ്ചയാണെന്നും ഇതിലൊരു ഗൂഢാലോചനയുണ്ടെന്നുമാണ് മന്ത്രി നേരത്തെ പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ അധ്യാപകൻ വിശദീകരണം നൽകിയിരിക്കുകയാണ്. വിശദീകരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദമായി തന്നെ രജിസ്ട്രാർ പ്രതികരിക്കുന്നുണ്ടോ?
സ്മൃതി, പ്രധാനമായും ഈ MBA ചോദ്യപേപ്പർ ഈ ഉത്തരപേപ്പർ പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഉത്തരപേപ്പർ നഷ്ടപ്പെട്ടതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ അധ്യാപകൻ പരാതി നൽകിയിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നാലെ തന്നെ ഇത് അറിയിക്കുന്നതിൽ സർവകലാശാലയ്ക്കും വീഴ്ച സംഭവിച്ചു എന്ന് വൈസ് ചാൻസലർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ എവിടെയാണ് വീഴ്ച സംഭവിച്ചത് എന്നത് കൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്നതാണ്. നിലവിൽ ഏതായാലും ഈ വീഴ്ച സംഭവിച്ചിരിക്കുന്ന അധ്യാപകനോട് ഇവിടെ വിളിപ്പിച്ചുകൊണ്ടൊരു ഹിയറിംഗ് നടന്നിരിക്കുന്നു എന്നതാണ്. 2 മണിക്കൂറോളം ഹിയറിംഗ് നടന്നു. ഈ ഹിയറിംഗിൽ കൃത്യമായി എന്താണ് ആ ദിവസങ്ങളിൽ സംഭവിച്ചത് എന്നതാണ് കൃത്യമായി ചോദിച്ചറിഞ്ഞിട്ടുള്ളത്. അത് അധ്യാപകൻ വിശദമായി പറയുകയും ചെയ്തിട്ടുണ്ട്. 14-ാം തീയതിയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരം ആ ദിവസം വരെയുള്ള എല്ലാ കാര്യങ്ങളും അധ്യാപകൻ പറഞ്ഞിട്ടുണ്ട്. അത് മുഴുവനായും വിശദമായി കേട്ടു എന്നുള്ളതാണ് രജിസ്ട്രാറും പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന്റെ ഭാഗം അത് പൂർണ്ണമായും കേട്ടു. ഇനി അടുത്ത ഉദ്യോഗസ്ഥ തലത്തിലുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. കാരണം ഇവിടെ ഈ വിവരം അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് 2 മാസത്തിന് ശേഷം മാത്രം ഇത് പുറത്തേക്ക് അറിഞ്ഞത് എന്നൊരു ചോദ്യം ബാക്കിയാണ്. അത് ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ തന്നെ ഇത് പറയുകയാണെങ്കിൽ പോലീസിന് FIR register ചെയ്ത് കേസ് അന്വേഷിക്കാനുള്ള ഒരു സമയം ലഭിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഉണ്ടായില്ല എന്നതും ഗുരുതര വീഴ്ചയായി തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് എവിടെയാണ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് എവിടെയാണ് വീഴ്ച സംഭവിച്ചത്, ആർക്കൊക്കെയാണ് ഇതിൽ വീഴ്ച സംഭവിച്ചിട്ടുള്ളത് എന്നതൊക്കെ തന്നെയും പരിശോധിക്കേണ്ടതുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിൽ ഇവരോടുകൂടി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയും. അതിനുശേഷമായിരിക്കും പൂർണ്ണമായൊരു റിപ്പോർട്ട് തയ്യാറാക്കുക. ആ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് നൽകുമെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ രജിസ്ട്രാർ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ 7-ാം തീയതിയാണ് ഈ വിദ്യാർത്ഥികൾക്ക് വീണ്ടും ഒരു പരീക്ഷ പറഞ്ഞിരിക്കുന്നത്. ഈ ദിവസം തന്നെ VCക്ക് ഈ റിപ്പോർട്ട് നൽകുമെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ രജിസ്ട്രാർ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏതായാലും സർവകലാശാലയുടെ നേതൃത്വത്തിൽ സജ്ജമാക്കുകയും ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ പക്ഷേ ഇപ്പോഴും ഈ 7-ാം തീയതിത്തെ പരീക്ഷയിൽ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. 7-ാം തീയതി പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്കായി 22-ാം തീയതി മറ്റൊരു ദിവസം കൂടി സർവകലാശാല നൽകുന്നുമുണ്ട്. പക്ഷേ ഈ ദിവസം എത്രത്തോളം പ്രായോഗികമാകും വിദേശത്തൊക്കെയുള്ളവർക്ക് പരീക്ഷ എഴുതാൻ എന്നുള്ളത് കൂടി ചോദ്യമായി തന്നെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. ഏതായാലും 7-ാം തീയതി രജിസ്ട്രാർ റിപ്പോർട്ട് നൽകും. ഒപ്പം തന്നെ 7-ാം തീയതി വിദ്യാർത്ഥികൾക്കുള്ള പുനഃപരീക്ഷ നടക്കുകയും ചെയ്യും. സ്മൃതി.
ശരി, സുനിഷ ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്.